ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണേ. കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ഭയങ്കര ചൂടാണ്, നാട്ടിലൊക്കെ ഭയങ്കര മഴയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്താ പറയാനുള്ളത്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം നാല് മണിയാകുന്നു ഇവിടെ. വേറെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? വേറെ ഇവിടെ ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മാമ്പഴത്തിൻ്റെ റെസിപ്പി കാണാം. മാമ്പഴം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ മാമ്പഴമുണ്ട്, ഇഷ്ടം പോലെ. പക്ഷേ ചിലതിനൊന്നും നല്ല മധുരമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ മാമ്പഴത്തിന് നല്ല മധുരമാണ്. അത് വേറെ ഓരോ രാജ്യ വേറെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്, നല്ല മധുരമാണ്. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കിലോ മാമ്പഴം ആർക്കെങ്കിലും നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ കാശ് പോലും തരത്തില്ല. അവർ അവർ വെറുതെ വാങ്ങിച്ചുകൊണ്ട് പോകും. അതേ സമയത്ത് ഇവിടൊക്കെയാണ് മാമ്പഴം മേടിക്കണേ നല്ല കാശ് കൊടുക്കണം. അദ്ദേഹം ഈ മാമ്പഴം കണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇത് ഇതിൻ്റെ പേര് മോനെ, ഈ മാമ്പഴത്തിൻ്റെ പേരെന്തുവാ മോനെ? മോനെ, ഈ മാമ്പഴത്തിൻ്റെ പേരെന്തുവാ? അൽഫോൺസായോ അങ്ങനെങ്ങാണ്ടാണ് ഇതിൻ്റെ പേര്. എനിക്ക് ശരിക്കും അറിയത്തില്ല. ആ അൽഫോൺസ മാമ്പഴം എന്നാണ് തോന്നുന്നു. പക്ഷെ നല്ല മധുരമാണ്. ഇത് തന്നെ ഒരു അര കിലോ ഉണ്ട് ഈ മാമ്പഴം തന്നെ. ഇതിന് കിലോയ്ക്ക് എത്ര രൂപയാണെന്നറിയാം? നൂറ് രൂപയാണ് കിലോയ്ക്ക്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നൂറ് രൂപയ്ക്ക് അഞ്ച് പത്ത് കിലോ കിട്ടും ഇല്ലേ? അപ്പോഴേ ഇതൊന്ന് ചെത്തിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്, നല്ല മാമ്പഴമാണ്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ലതായിട്ട് തണുത്തിരിക്കുകയാണ്. അപ്പോഴേ ഇത് നമ്മൾ പിന്നീട് കഴിക്കുന്നതായിരിക്കും. കണ്ടോ? അപ്പം ഞാൻ പറയുകയാണ്, നമ്മുടെ നാട്ടിലെ ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ മാമ്പഴം ഉണ്ടായിട്ട് ഇഷ്ടം പോലെ മാമ്പഴം ആരും തിന്നാനില്ലാതെ വെറുതെ മാവിൽ നിന്ന് കിളി കൊത്തി കള കിളിയൊക്കെ കൊത്തി തിന്നും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് താഴോട്ട് വീഴുമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ചില ദിവസമൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വെച്ച് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് ജ്യൂസ് അടിക്കും, അല്ലെങ്കിൽ ഞാൻ മാങ്ങയായിട്ട് ഇങ്ങനെ പുളി കഴിക്കുമായിരുന്നു. കണ്ടോ, നമ്മൾക്ക് വെളിനാട്ടിലൊക്കെ നമ്മൾ മാങ്ങ പൈസ കൊടുത്ത് വാങ്ങിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വെറുതെ ചിലപ്പോൾ മാവിൻ്റെ ചോട്ടിൽ കിടന്ന് നമ്മൾ എടുക്കത്ത് പോലും ഇല്ല. കാരണം ഭയങ്കര നമുക്ക് ബോറാണ് തിന്നാൻ. അതേസമയം വെളിയിൽ വന്ന് നമ്മൾ പൈസ കൊടുത്താണ് വാങ്ങിക്കുന്നത് ഇല്ലേ? ഇതിൻ്റെയൊക്കെ വിലയൊക്കെ വില അറിയണ ചക്ക മാങ്ങ ചക്കയ്ക്കൊക്കെ ആണെങ്കിലും എന്നാ വിലയാണെന്നറിയാമോ? ഇവിടെയൊക്കെ ഭയങ്കര വിലയാണ് ചക്കയ്ക്കൊക്കെ.
എല്ലാ കാര്യങ്ങൾക്കും പച്ചക്കറി, നമ്മുടെ നാട്ടിലൊക്കെ പച്ചക്കറി നമുക്ക് നട്ടുണ്ടാക്കാം. നമ്മൾ വെളിയിലൊക്കെ വന്നാൽ പൈസ കൊടുത്തിട്ട് വേണം മേടിക്കാൻ. ചക്കയൊക്കെയാണെങ്കിൽ ഒരു ശകലം ഇച്ചിരി ഉള്ളൊരു ചക്കയ്ക്കൊക്കെ ഉണ്ടല്ലോ ഒരു പാവ്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നാൽപ്പത് രൂപ അമ്പത് രൂപയൊക്കെയാണ് ഇവിടെ വില. അതേസമയം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു വലിയ ചക്ക ചിലരൊക്കെ വിൽക്കുന്നവരുണ്ടല്ലോ നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. നൂറ് രൂപയ്ക്ക് വലിയൊരു ചക്ക കിട്ടും. ഇവിടാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ച ചക്കയ്ക്ക് പച്ച ചക്കയുടെ വിലയാണ് അമ്പത് രൂപ അറുപത് രൂപയാണ് അതിൻ്റെ വില, അറിയാമോ? അതേ സമയത്ത് പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോഴാണ് ഓരോന്നിൻ്റെ വില നമുക്കറിയുന്നത്, ഇല്ലേ? പിന്നെ വേറൊരു കാര്യം കാണിക്കുക. ഇത് കണ്ടോ, ഇത് നമ്മുടെ ലീച്ചി, നമ്മുടെ നാട്ടിലെ ഇതിന് പറയുന്നത് ആ റംബുട്ടാനില്ലേ, ഇത് എൻ്റെ വീട്ടിലുമുണ്ട്.
റംബൂട്ടാൻ.
പക്ഷേ ഒരു ഇതങ്ങ് മണ്ട നിൽക്കുകയാണ്, കിളികളെല്ലാം കൊത്തി വലിച്ച് താഴെ ഇടും. പക്ഷെ നമ്മുടെ നാട്ടിലതിന് ഇതുപോലെ ടേസ്റ്റ് ഇല്ല. ഇതിനെന്തായാലും നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വിലയാണ് ഇവിടെ. നമ്മുടെ നാട്ടിലാണെങ്കിലോ ആ നമ്മുടെ നാട്ടിലതിനെക്കാട്ടി ടേസ്റ്റുണ്ട് ഇവിടുത്തെ ഈ ഈ സാധനത്തിന്. നല്ല ടേസ്റ്റാണ് ഇതിന്. അത് നമ്മുടെ നാട്ടിലേതാണെങ്കിൽ നമ്മൾ വായിലോട്ടിട്ട് കഴിഞ്ഞാൽ ഒരു ശകലമേ അതിൻ്റെ ഈ ദശയുണ്ടല്ലോ, ഞാൻ കാണിക്കാം ഇപ്പോഴേ, ഒന്ന് പൊളിക്കട്ടെ, പൊളിച്ചിട്ട് കാണിക്കാവേ. ഈ ദശയുണ്ടല്ലോ, ഈ ദശയാണ് ഒരുപാടില്ല, ഒരു ശകലം ദശയേ ഉള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, നല്ലതാണ്, നല്ല മധുരമാണ് ഇത് കഴിക്കാനായിട്ട്. ഒന്ന് കഴിക്കട്ടെ, നല്ല മധുരമാണ്. നമ്മുടെ നാട്ടിലിത് ഇരുന്നൂറ് രൂപയ്ക്ക്, ഇവിടെ ഇരുന്നൂറ് രൂപ ഒരു കിലോ. നമ്മുടെ നാട്ടിലാണല്ലോ വിലക്കുറവാണ് ഇതിനല്ലേ. ഇവിടെ നല്ല നല്ല വിലയാണ്, ഇത് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
മറ്റേ നാട്ടിൽ ഇതിന്റെ പുറത്തിങ്ങനെ ഉം, ഒരു തണ്ട് മാതിരി വേ- അത് ഇതും വേറെയാ.
ആ നാട്ടിലെ ഇതും വേറെ വേറെയാണ്.
ഇത് വേറെ ടൈപ്പാ. അത് റംബൂട്ടാൻ, ഇത് ലിച്ചി.
ആ ഈ ലീച്ചി, ലീച്ചി എന്ന് പറയുന്നത്
ആ സെയിം ആ അകത്തെ എല്ലാം, പക്ഷെ അതിന് പുറത്തൊരു ഇത് വേറെയാന്നേ ഉള്ളൂ. അകത്തെ എല്ലാം സെയിം തന്നെ. പക്ഷെ ഇതിന് നല്ല മധുര.
നാട്ടിലേന് കട്ടിയില്ല, ഈ അകത്തെ നാട്ടിലേന് കട്ടിയില്ല, ഇത് നല്ല കട്ടിയാണ്.
ആ, ഇതിന് നല്ല ഫ്ലഷ് ഉണ്ട്.
ആ നല്ല നല്ല ടേസ്റ്റാണ്.
യെസ്, ഞാനും.
അപ്പം ഇതാണ് വേറെ വേറെ എന്തോ. അപ്പോഴേ നമ്മൾ അടുത്തത്, നമ്മളിവിടെ ഭയങ്കര ചൂടാകുമ്പോൾ നമ്മുടെ ബോഡിയൊക്കെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനായിട്ട് നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സ് വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. അടുത്തതാണ് ടിണേ ടിണേ തണ്ണിമത്തൻ. കണ്ടോ, ഇത് നല്ല ടേസ്റ്റിയാണ് തണ്ണിമത്തന്. അപ്പം നമ്മൾ ചൂടത്ത് നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ചൂടത്ത് കഴിക്കുന്നത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിതൊക്കെയാണ് ചൂടത്ത് കഴിക്കുന്നത്, എപ്പോഴും ഇത് കാണും. പിന്നെ കണ്ടോ, ഇതൊക്കെ നല്ല ടേസ്റ്റിയാണ്. നമ്മളിത് കഴിക്കുന്ന അപ്പോൾ നമ്മളിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കും, അല്ലെന്ന് വരി നമ്മളെ പല രീതിയിലുള്ള, അല്ലെങ്കിൽ ഇത് കൊത്തിയരിഞ്ഞ് ചെറുതായിട്ടിങ്ങനെ കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് നമ്മൾ പാലും പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി കഴിക്കാനും നല്ലതാണ്. മുജാട്ടോന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം, എന്തുവാണ് നമുക്കറിയത്തില്ല. അപ്പം ഇത് ചൂടത്ത് കഴിക്കുന്ന ഒന്നാണ് ഇത്. അപ്പോൾ സമ്മർ സമയത്ത് എല്ലാവരും ഈ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചാണ് നമ്മുടെ ബോഡി നമ്മളെ തണുപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ തണ്ണിമത്തനാണ്. അപ്പം അടുത്തത് കാണിക്കാം. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ് ഐസ്ക്രീമാണ്. നമ്മൾ വെറൈറ്റി ഓഫ് ഐസ്ക്രീം, ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഐസ്ക്രീം വലിയ ഇഷ്ടമായതുകൊണ്ട് അവർ വെറൈറ്റി ഓഫ് ഐസ്ക്രീം ഇനി ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത് ഇഷ്ടം പോലെ മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കഴിച്ചു, കഴിച്ചേച്ച് ബാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതിനകത്തെല്ലാം ഐസ്ക്രീമാണ്. ഇത് ഡയറി മിൽക്കാണ്. ഇത് ഓറിയോ, ഏ ആ വാനില. ഇത് ഇതും അമൂലിൻ്റെ ഫ്രൂട്ട് ആൻഡ് നട്ട് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. ഇത് ഇത് അതിൻ്റെയാണിത് കണ്ടോ. അപ്പോഴേ ഇതെല്ലാമാണ് ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ കഴിക്കുന്നത്. പിന്നെ നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. വെള്ളം ഇഷ്ടം പോലെ വെള്ളം നമ്മൾ ഇങ്ങനെ ഇവിടെ എടുത്ത് വെച്ചേക്കും. അപ്പോൾ വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം. ഈ സമയത്ത് തണുത്ത വെള്ളം കുടിക്കരുതെന്നാണ്. പക്ഷേ എന്നൊരു നമ്മൾ തണുത്ത വെള്ളം കുടിച്ചു പോകും. നമുക്ക് തണുത്ത വെള്ളം കുടിച്ചാലേ ഒരു ആശ്വാസം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും തണുത്ത വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം. ഇഷ്ടം പോലെ കുടിച്ച് ബോഡിയൊക്കെ തണുപ്പിച്ച് വെക്കുക. അല്ലെങ്കിൽ ഈ ചൂട് സമയത്ത് നമ്മുടെ ദേഹത്തൊക്കെ ഒരു ചില കുരുക്കളൊക്കെ ഉണ്ടാകും. അപ്പം ഇഷ്ടം പോലെ വെള്ളം കുടിക്കാമെങ്കിൽ നമുക്കൊരു അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിലും കുപ്പിക്കകത്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെള്ളത്തെക്കാട്ടി നല്ലതാണ് നമ്മൾ കുപ്പിക്കകത്തൊക്കെ വെള്ളം എടുത്തുകൊണ്ട് പോവുക. തിളപ്പിച്ചാറി നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച്, ചിലർക്ക് മിക്കവാറും മിക്ക ആൾക്കാർക്കും തണുത്ത വെള്ളം കുടിക്കാനാണ് ഇഷ്ടം. ചിലർ പിന്നെ തണുത്ത വെള്ളം ഫ്രിഡ്ജ് വെക്കാറുമില്ല, കുടിക്കാറുമില്ല. അപ്പം പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ ഈ തണുപ്പ് ചൂടത്ത് എന്തൊക്കെയാണ് കഴിക്കുന്നത് അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം നാല് മണിയായി. എല്ലാവരും ചായയും കാപ്പിയും ഒക്കെ കുടിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നാട്ടിലൊക്കെ മഴയാണോ? മഴയുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ നാല് മണിക്കിപ്പം നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. നമുക്ക് ചായയുടെ കൂടെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ പാത്രത്തിൽ നമുക്ക് പാലപ്പം ഉണ്ടാക്കിയതാണ് കണ്ടോ. നല്ല നല്ല ടേസ്റ്റി പാലപ്പമാണ്. പാലപ്പം ഉണ്ടാക്കിയതാണ്, രാവിലെ ഉണ്ടാക്കിയതാണിത്. ഇപ്പം നമ്മൾ ഇപ്പം കഴിക്കും ഇത് പാലപ്പമേ. കാണിക്കുക, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ പാലപ്പം ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ ഇത് കഴിക്കും. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇപ്പം എന്നെയും. അപ്പം പിന്നെ കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷങ്ങളെല്ലാം സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ പറ.
പിന്നെ നമ്മൾ ഈ ചൂടും പിടിച്ച് ഇവിടെ രാവിലെ മുതൽ ഞാനിവിടെ കിടക്കുമായിരുന്നു. ഇച്ചിരി മുന്നെയാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് ചോറൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ചൂട് കൊണ്ടൊരു രക്ഷയുമില്ല. ഇപ്പം നാട്ടിലായിരുന്നെങ്കിൽ മഴ പെയ്യുമ്പോൾ മഴയത്ത് ഇറങ്ങി നിന്ന് നനഞ്ഞ്, എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ പണ്ട് മുതലേ മഴ പെയ്താൽ മഴയത്ത് ഇറങ്ങി നിന്ന് ഇങ്ങനെ നനഞ്ഞുകൊണ്ട് അവിടെ കിടക്കുമായിരുന്നു. നല്ല സുഖമാണ് മഴയത്ത്. അപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല. ഇന്നലെ ഇന്നലെ മിനിയാന്നൊക്കെ വൈകിട്ട് ഭയങ്കര കൊടുങ്കാറ്റും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരെയും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.